Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
വണ്ടൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം ദിനത്തിൽ വേദികൾ സജീവമായി. നൃത്ത ഇനങ്ങളാണ് രണ്ടാം ദിനത്തെ കളർഫുള്ളാക്കിയത്. ആസ്വാദകരായി നിരവധി പേർ കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തി.
കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സജ്ജീകരിച്ച 10 വേദികളും രണ്ടാം ദിവസത്തിൽ സജീവമായി. മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി, കേരള നടനം തുടങ്ങിയ നൃത്ത ഇനങ്ങളാണ് രണ്ടാം ദിവസത്തെ കളർഫുള്ളാക്കിയത്. കാലാവസ്ഥ മാറിമറഞ്ഞെങ്കിലും വേദികൾക്ക് മുൻപിൽ നിരവധി പേരെത്തി. അറബിക്, സംസ്കൃതം ഗ്രൂപ്പ് ഇനങ്ങളും വിവിധ വേദികളിലായി നടന്നു.
ರಾಮರ ಸುಂದರ ಚರಿತೆ ಕೇಳುವೆ ಮುದತನಿಕೆ ಸಖಿ. ಸೀತಾರಾಮರ ಸುಂದರ ಚರಿತೆ ಕೇಳುವೆ.
പറയൂ സന്ധി, പശ്യതു. मत्सरे पराजितः इत्यनेनैवागतवान्। वयं वक्तानानि न लङ्घयामः। त्वं यथा स्मेरसि तथा त्वं जयस्येव गन्तुमपि शक्यते। अहो।
വെള്ളിയാഴ്ച കലോത്സവ നഗരി മാപ്പിള കലകളാൽ സമ്പന്നമാകും. ദഫ്മുട്ട്, വട്ടപ്പാട്ട്, കോൽക്കളി, അറബനമുട്ട് തുടങ്ങിയ ഇനങ്ങൾക്കൊപ്പം ദേശഭക്തിഗാനം, നാടോടി നൃത്തം, കഥകളി സംഗീതം, ശാസ്ത്രീയ സംഗീതം തുടങ്ങിയ ഇനങ്ങളും വെള്ളിയാഴ്ച നടക്കും. മികച്ച സംഘാടനം കൊണ്ടും മത്സരങ്ങളുടെ നിലവാരം കൊണ്ടും കരുവാരക്കുണ്ടിലെ ഉപജില്ലാ കലോത്സവം ശ്രദ്ധേയമാവുകയാണ്. News bureau, Karuvarakundu.